ചേർത്തല കനാൽ ഫെസ്റ്റിന് വേറിട്ട രുചിക്കൂട്ടുകളുമായി ഫുഡ് കോർട്ടിന് തുടക്കമായി. ചേർത്തല നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കനാൽ ഫെസ്റ്റിന്റെ ഭാഗമായി വൈവിധ്യമായ കലാപരിപാടികളോടൊപ്പം നഗരവാസികൾക്ക് നാവിൽ രസം പകരുന്ന രുചിക്കൂട്ടുകളുമായി വൈവിധ്യമാർന്ന ഭക്ഷണവും ആസ്വദിക്കാം. കനാൽ ഫെസ്റ്റിന്റെ ഭാഗമായ ഫുഡ് കോർട്ടിന് തുടക്കമായി. ടിബി കനാലിന് സമീപം നടന്ന ചടങ്ങിൽ ചേർത്തല ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് Thomas Joseph food കോർട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നാടൻ വിഭവങ്ങൾ മാത്രം ഒരുക്കിയിട്ടുള്ള തട്ടുകട, രുചിയേറും ദോശക്കട മുതൽ മത്സ്യമാംസങ്ങളുടെ നിരവധി വിഭവങ്ങൾ, ഐസ്ക്രീമുകൾക്ക് മാത്രമായി പ്രത്യേക സ്റ്റാളുകൾ എന്നിവ ഫുഡ് കോർട്ടിന്റെ പ്രത്യേകതകളാണ്. പാൽക്കപ്പ മുതൽ മസാല ചായ വരെ ഫുഡ് കോർട്ടിൽ ലഭ്യമാണ്.
ഇപ്പോൾ ഈ ഫെസ്റ്റുകളുടെ ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, അർത്തുങ്കൽ ഫെസ്റ്റ് നടക്കുന്നുണ്ട്, അഴീക്കൽ ഫെസ്റ്റുണ്ട്, ആലപ്പുഴയിൽ ഫെസ്റ്റുണ്ട്. പക്ഷേ ഫെസ്റ്റിനോടൊപ്പം തന്നെ എന്റെ മനസ്സിലേക്ക് വരുന്ന ചിത്രം, ചേർത്തല മുനിസിപ്പാലിറ്റി മുൻകൈ എടുത്ത് നമ്മുടെ പുത്തൻതോട് ശുചീകരിക്കാൻ കാണിച്ച ആ തന്റേടവും അതിനെടുത്ത ആർജവവും, അത് ആണ് എന്റെ മനസ്സിലേക്ക് ഏറ്റവും കാര്യമായിട്ട് കടന്നു വരുന്നത്. ബഹുമാനപ്പെട്ട അധികാരികളുടെ മുമ്പിൽ എനിക്കൊരു നിർദ്ദേശം വയ്ക്കാനുള്ളത്, നമ്മുടെ നാഷണൽ ഹൈവേയുടെ വികസനവും നടക്കുന്ന സമയം, ഈ സമയത്ത് ആഞ്ഞു പിടിക്കുകയാണെങ്കിൽ നമ്മുടെ AC canal reopen ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ അതിന്റെ പണികളൊക്കെ നടക്കുന്ന സമയത്ത്, ഒരുപാട് വർക്കുകൾ നടക്കുന്ന സമയത്ത്, അപ്പോൾ ഇത് വലിയൊരു കാര്യമൊന്നും ആയിരിക്കില്ല. കഞ്ഞിക്കുഴിയിൽ AC canal open ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ നാടിന് ഒരു വലിയ നേട്ടമായിട്ട് വരുമെന്നാണ് ഞാൻ കണക്കാക്കുക. ഫുഡ് ഫെസ്റ്റിനെ കുറിച്ച് എന്താ പറയുക? തീർച്ചയായിട്ടും നമ്മൾക്കറിയാം, ഇപ്പം ആളുകൾ ഭക്ഷണം ധാരാളമായിട്ട് കഴിക്കുന്ന കാലഘട്ടമാണ്. ആവശ്യത്തിനും ആവശ്യത്തിലേറെയും ഭക്ഷണം കഴിക്കുന്ന ഒരു തലമുറയാണ് വളർന്നു വരുന്നത്. മുൻകാലങ്ങളിലൊക്കെ വീടുകളിൽ ഈ അത്താഴം കഴിക്കുന്ന സമയത്ത് മാതാപിതാക്കളും മക്കളുമൊക്കെ ഒരുമിച്ചിരുന്ന് അത്താഴം കഴിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇപ്പോഴത് അത്രയും ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ അത്താഴം കഴിക്കുന്ന സമയത്ത് ആ കുടുംബത്തിലെ ഒത്തിരി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യുന്ന സന്ദർഭം. അതുപോലെ തന്നെ പല അകന്ന ബന്ധങ്ങൾ ചേർക്കപ്പെടുന്നത് ഒരു ചെറിയ ഭക്ഷണ ശുശ്രൂഷയിലൂടെയാണ്. നമുക്കറിയാം, രാജ്യ നേതാക്കന്മാർ കരാറുകളിൽ ഏർപ്പെടുമ്പോൾ അല്ലെങ്കിൽ നയതന്ത്ര രംഗങ്ങളിൽ പ്രവർത്തിക്കുമ്പോഴൊക്കെ വലിയ സദ്യകളും ഡിന്നറുകളും ഒക്കെ ഏർപ്പെടും. അപ്പം ഭക്ഷണം ഉണ്ടാക്കുക, ഭക്ഷണം കൊടുക്കുക, ഭക്ഷണം കഴിക്കുക, ഭക്ഷണം ഉണ്ടാക്കി നൽകുന്നവരോട് നന്ദി പ്രകടിപ്പിക്കുക, ഇതൊക്കെ മലയാളിയുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ കരുതുക. നമുക്കറിയാം, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി സ്നേഹത്തോടെ അത് ആർക്കായാലും കൊടുക്കുമ്പോൾ അത് സ്വീകരിക്കുന്ന ആൾക്ക് സന്തോഷകരമാകുന്നു, അത് നൽകുന്ന ആളുകൾക്ക് അതൊരു സംതൃപ്തി നൽകുകയും ചെയ്യുന്നു.